ഇന്ത്യയിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്. എന്നാൽ ആ രാജ്യത്തിന് തന്നെയാണ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. അതെ, റഷ്യക്ക് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. എന്തായിരിക്കും കാരണം? ആരായിരിക്കും കാരണം? റഷ്യക്ക് തിരിച്ചടിയായ കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. നമുക്കറിയാം, ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്. അതിനായി ഇന്ത്യ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതോ റഷ്യയാണ്. ഇന്ത്യയുടെ വരിക്കാരിൽ സൗദി അറേബ്യയും ഉൾപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇതാ സൗദി അറേബ്യയും ഇറാഖും നില മെച്ചപ്പെടുത്തുകയാണ്. ഇന്ത്യയുടെ കാര്യത്തിൽ റഷ്യക്കാണ് തിരിച്ചടി നേരിടുന്നത്. ഡിസംബറിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി 11 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞിരുന്നു. റഷ്യയുടെ ഫാർ ഈസ്റ്റ് മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സോക്കോൾ ക്രൂഡിന്റെ ഇന്ത്യയുടെ ഇറക്കുമതി കഴിഞ്ഞ ഒരു മാസത്തോളമായി പാശ്ചാത്യ ഉപരോധങ്ങളും പേയ്മെന്റുകളും സംബന്ധിച്ച പ്രശ്നങ്ങളിൽ അകപ്പെട്ടുവെന്നതാണ് ചരക്ക് മാർക്കറ്റ് അനലിസ്റ്റ് സ്ഥാപനമായ കെപ്പർ നൽകിയ ഏറ്റവും പുതിയ ഷിപ്പിംഗ് ഡാറ്റയുടെ കണക്കുകൾ കാണിക്കുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സോക്കോൾ ക്രൂഡുമായി വരുന്ന 6 എണ്ണ ടാങ്കറുകൾ കപ്പൽ ട്രക്കിംഗ് ഡാറ്റ അനുസരിച്ച് അവരുടെ ലക്ഷ്യസ്ഥാനമായ തുറമുഖങ്ങളായ വാദിനാർ, പാരദീപ് എന്നിവിടങ്ങളിൽ എത്താൻ കഴിയാതെ ആഴ്ചകളോളം ഇന്ത്യൻ സമുദ്രത്തിന് സമീപം നിൽക്കുകയാണ്. പേയ്മെന്റിലെ തർക്കങ്ങളാണ് കപ്പല് തീരത്തേക്ക് അടുക്കുന്നതിൽ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. 6 ടാങ്കറുകളിൽ 2 എണ്ണം ഇപ്പോൾ ചൈനീസ് തുറമുഖങ്ങളെ തങ്ങളുടെ ലക്ഷ്യസ്ഥാനങ്ങളായി കാണിക്കുന്നുമുണ്ട്. ഈ ചരക്കുകൾ ചൈനീസ് റിഫൈനർമാർ ഉപയോഗിച്ചേക്കും. ഇന്ത്യൻ റിഫൈനർമാർ ഡിസംബറിൽ പ്രതിദിനം 1.48 ദശലക്ഷം ബാരൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നു. നവംബറിൽ വിതരണം ചെയ്ത അളവുകളേക്കാൾ 11.6% കുറവാണ് ഡിസംബറിലേത്. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി 1.41 ദശലക്ഷം BPD ആയിരുന്നു. 2023 ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ ഇറക്കുമതിയാണ് ഇത്. ഡിസംബറിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയായ 4.51 ദശലക്ഷം BPDയുടെ 32.9% ഇറോഖ്, സൗദി എന്നിവരാണ് തൊട്ടുപിന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ നവംബറിൽ ഇന്ത്യ 4.52 ദശലക്ഷം BPD crude ഇറക്കുമതി ചെയ്തിരുന്നു. അതിൽ 37.1% റഷ്യയിൽ നിന്നുമായിരുന്നു. രസകരമെന്ന് പറയട്ടെ, ഇന്ത്യൻ റിഫൈനർമാർ വാങ്ങുന്ന യൂറലുകളുടെ അളവ് ഏകദേശം 11.15 ദശലക്ഷം BPD മുമ്പ് ഉണ്ടായിരുന്നതിന് സമാനം തന്നെയാണ്. ഈ മാസത്തെ വലിയ മാറ്റം സോക്കോൾ ഇറക്കുമതിയുടെ സമ്പൂർണ്ണ അഭാവമാണ്. ഇന്ത്യൻ റിഫൈനറികൾ ഈ വർഷം ശരാശരി 1,40,000 BPD സോക്കോളാണ് വാങ്ങിയിരിക്കുന്നത്. 2023-ൽ ഇന്ത്യ വാങ്ങാത്ത ഏതെങ്കിലും സോക്കോൾ ക്രൂഡ് ആദ്യത്തെയും ഏകവുമായ മാസമാണ് ഡിസംബർ. ക്ലപ്പറിന്റെ ലീഡ് ക്രൂഡ് അനലിസ്റ്റ് വിക്ടർ കറ്റോണ പറഞ്ഞതാണ് ഈ വാർത്ത. ഇത്തരത്തിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ റഷ്യയെയാണ് നമ്മൾ ആശ്രയിച്ചിരുന്നത്. എന്നാൽ മറ്റു രാജ്യങ്ങളും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്.